നിങ്ങളുടെ ബിസിനസ് വിജയത്തെ പരിവർത്തനം ചെയ്യുന്ന പത്ത് ക്രിസ്തീയ ബിസിനസ് സത്യങ്ങൾ. എല്ലാവർക്കും Kingdom Wealth വീണ്ടും സ്വാഗതം. നിങ്ങളൊരു Christian entrepreneur business ഉടമയോ അല്ലെങ്കിൽ ബൈബിൾ തത്വങ്ങൾ ഉപയോഗിച്ച് ബിസിനസ് നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാളോ ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് ബൈബിളിൽ നിന്നുള്ള പത്ത് ശക്തമായ ക്രിസ്തീയ ബിസിനസ് സത്യങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ജോലി, വിജയം, leadership എന്നിവയെ നിങ്ങൾ എങ്ങനെ സമീപിക്കുന്നു എന്നതിനെ പൂർണ്ണമായും മാറ്റുന്ന സത്യങ്ങളാണ് ഇവ. അവസാനം വരെ കൂടെ നിൽക്കൂ, കാരണം നമ്പർ സെവൻ ഒരു ഗെയിം ചേഞ്ചറാണ്. ഒന്ന്, ദൈവം നിങ്ങളുടെ ആത്യന്തിക സിഇഒ ആണ്. God is the ultimate C E O. ഇതിനാധാരമായ Bible വാക്യം സദൃശവാക്യങ്ങൾ മൂന്നിൻ്റെ അഞ്ചും ആറും ആണ്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. മറ്റെന്തിനേക്കാളും മുമ്പ് ഇത് ഓർമ്മിക്കുക, ദൈവമാണ് നിങ്ങളുടെ സിഇഒ. നിങ്ങൾക്ക് ബിസിനസ് പദ്ധതികൾ ഉണ്ടായിരിക്കാം, പക്ഷെ ദൈവം നിങ്ങളുടെ ബിസിനസ്സിന്റെ മാസ്റ്റർ ബ്ലൂ പ്രിന്റ് കൈവശം വെച്ചിരിക്കുന്നു. സാധാരണയായി നമ്മുടെ ചിന്തകളോ പദ്ധതികളോ കർത്താവിൽ സമർപ്പിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ശേഷം നമ്മുടെ പ്രവൃത്തികൾ കർത്താവിൽ സമർപ്പിക്കുന്നു. എന്നാൽ ഇവിടെ ശലോമോൻ ആ ക്രമം തിരുത്തി. ആദ്യം നമ്മുടെ പ്രവർത്തികൾ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക, തുടർന്ന് നമ്മുടെ ചിന്തകളും പദ്ധതികളും സ്ഥാപിക്കപ്പെടുമെന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് തീരുമാനങ്ങൾക്കുമേൽ പ്രാർത്ഥിക്കുക, അവൻ്റെ ജ്ഞാനം അന്വേഷിക്കുക, അവൻ നിങ്ങളുടെ കാലടികൾ നയിക്കട്ടെ. രണ്ട്, നിങ്ങളുടെ ബിസിനസ് ഉയരങ്ങളിൽ എത്തിക്കുവാനുള്ള രണ്ടാമത്തെ Christian businesstruth, ജോലി എന്നത് ആരാധനയാണ്. Work is worship. കൊലോസ്യർ മൂന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്താലും കർത്താവിനു വേണ്ടി പ്രവർത്തിക്കുന്നത് പോലെ പൂർണ്ണ ഹൃദയത്തോടെ അതിൽ പ്രവർത്തിക്കുക. നിങ്ങളുടെ ബിസിനസ് കൊണ്ട് പണം സമ്പാദിക്കുക മാത്രമല്ല, അത് ദൈവത്തെ സേവിക്കുക എന്നതുകൂടിയാകണം ലക്ഷ്യം. നിങ്ങളൊരു കമ്പനിയെ നയിക്കുകയോ ഒൻപത് മുതൽ അഞ്ച് വരെ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ സൈഡ് ബിസിനസ് ആരംഭിക്കുകയോ ചെയ്യുകയാണെങ്കിലും ഓർക്കുക, നിങ്ങളുടെ ജോലി ഒരു ആരാധനയാണ്. അതിനെ ദൈവത്തിനുള്ള ഒരു വഴിപാടായി കണക്കാക്കുക. മൂന്ന്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന ബിസിനസ് ട്രാൻസ്ഫോം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓർക്കുക ഈ ബിസിനസ് ട്രൂത്ത്, സത്യസന്ധത എപ്പോഴും വിജയിക്കും. സദൃശവാക്യങ്ങൾ പതിനൊന്നിൻ്റെ ഒന്നിൽ കള്ളത്തുലാസ് യഹോവയ്ക്ക് വെറുപ്പ്, ഒത്തപടിയോ അവന് പ്രസാദം. വ്യാജമായ ബിസിനസ് ഇടപാടുകൾ നിങ്ങൾ നടത്തുന്നുണ്ടോ? Are you cutting corners? പണവും സമയവും ലഭിക്കുവാൻ നിങ്ങൾ മറ്റെന്തെങ്കിലും ചീപ്പായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? ടാക്സ് കൊടുക്കുന്നതിൽ കള്ളത്തരം കാണിക്കുന്നുണ്ടോ? ഓർക്കുക, ദൈവം സത്യസന്ധതയെ അനുഗ്രഹിക്കുന്നു. കുറുക്കുവഴികൾ താൽക്കാലിക നേട്ടം നിങ്ങൾക്ക് നൽകിയേക്കാം, എന്നാൽ ഉറപ്പായിട്ടും സത്യസന്ധത ദീർഘകാല വിജയവും ദൈവിക പ്രീതിയും നൽകുന്നു.
നാല്, വിൽക്കുന്നതിന് മുമ്പ് സേവിക്കുക. Serve before you sell. മർക്കോസ് പത്തിന്റെ നാൽപ്പത്തിയഞ്ചിൽ പറയുന്നു, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. യേശു സേവിക്കപ്പെടാനല്ല വന്നത്, അവൻ സേവിക്കാനാണ് വന്നത്. എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ? ഏറ്റവും മികച്ച ബിസിനസ്സുകൾ സേവനത്തിൽ അധിഷ്ഠിതമാണ്, അല്ലാതെ വിൽപ്പനയിൽ മാത്രമല്ല. നിങ്ങൾ ആളുകളെ സേവിക്കും തോറും അവർ നിങ്ങളെ കൂടുതൽ വിശ്വസിക്കും. വിശ്വാസം വിജയത്തിലേക്ക് നയിക്കുന്നു. അഞ്ച്, വെറും പൂജ്യത്തിൽ നിന്ന് നിങ്ങളുടെ ബിസിനസ്സിനെ ഉയർച്ചയുടെ പടവുകളിലേക്ക് നയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓർക്കുക, പണം ഒരു ഉപകരണമാണ്, ദൈവമല്ല. Money is a tool, not a god. ഒന്ന് തിമത്തിയോസ് ആറിന്റെ പത്തിൽ പറയുന്നു, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. കേൾക്കൂ, പണം തിന്മയല്ല, പക്ഷെ ദൈവത്തെക്കാൾ അതിനെ സ്നേഹിക്കണോ? അത് അപകടകരമാണ്. ദൈവരാജ്യം പണിയുന്നതിനും മറ്റുള്ളവരെ പിന്തുണയ്ക്കുന്നതിനും നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിനുമുള്ള ഒരു ഉപകരണമാണ് പണം. എന്നാൽ അത് നിങ്ങളുടെ ഹൃദയത്തെ നിയന്ത്രിക്കുവാൻ അനുവദിക്കരുത്. ആറ്, ശ്രേഷ്ഠത ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. Excellence glorifies God. Daniel ആറിന്റെ മൂന്ന് നമ്മളോട് പറയുന്നു, എന്നാൽ ദാനിയേൽ ഉത്കൃഷ്ട മാനസനായിരുന്നതുകൊണ്ട് അവൻ അധ്യക്ഷന്മാരിലും പ്രധാന ദേശാധിപന്മാരിലും വിശിഷ്ടനായി വിളങ്ങി. രാജാവ് അവനെ സർവ്വരാജ്യത്തിനും അധികാരിയാക്കുവാൻ വിചാരിച്ചു. ദാനിയേൽ തന്നെ തന്നെ വ്യത്യസ്തനാക്കി, കാരണം അവനിൽ ഒരു മികച്ച ആത്മാവുണ്ടായിരുന്നു. തന്റെ മികവ് കൊണ്ട് ദാനിയേൽ വേറിട്ട് നിന്നു. നിങ്ങൾ എന്ത് ചെയ്താലും, ഒരു ബിസിനസ് നടത്തുകയോ ആർട്ട് വർക്ക് സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുകയോ ആകട്ടെ, അത് മികച്ച രീതിയിൽ ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾ ദൈവത്തിനായി പ്രകാശിക്കുന്നത്. ഏഴ്, ബിസിനസ് വിജയിപ്പിക്കുവാനുള്ള പത്ത് ക്രിസ്ത്യൻ സത്യങ്ങളിൽ ഏഴാമത്തേത് നിങ്ങൾ നൽകുന്നത് ദൈവം വർദ്ധിപ്പിക്കുന്നു എന്നാണ്. God multiplies what you give. ലൂക്കോസ് ആറിന്റെ മുപ്പത്തിയെട്ടിൽ പറയുന്നു, കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അമർത്തി കുലുക്കി കവിയുന്ന ഒരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. രഹസ്യം ഇതാണ്, നിങ്ങൾ കൂടുതൽ കൊടുക്കും തോറും ദൈവം നിങ്ങളെ കൂടുതൽ അനുഗ്രഹിക്കും. ദശാംശം നൽകുന്നുണ്ടോ? സഹായം ചെയ്യുന്നുണ്ടോ? ആവശ്യക്കാരെ സഹായിക്കണോ? പണം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, മറിച്ച് നിങ്ങൾക്കുള്ളത് വർദ്ധിപ്പിക്കാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. എട്ട്, നിങ്ങളെ വലയം ചെയ്തിരിക്കുന്നവർ നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത ലെവൽ ഏതാണെന്ന് തീരുമാനിക്കും. Your network is equal to next level. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയേഴിന്റെ പതിനേഴാണ് അതിനാധാരം. ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. വളരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവഭക്തരും ലക്ഷ്യബോധമുള്ളവരുമായ ആളുകളുമായി നിങ്ങൾ ചുറ്റിപ്പറ്റുക. നിങ്ങൾ ആരുമായി ഇടപഴകുന്നുവോ അവർ നിങ്ങളുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥ നിങ്ങളുടെ വിജയത്തെ സ്വാധീനിക്കുന്നു.
ഒൻപത്, താഴ്മയുള്ളവരായിരിപ്പിൻ, അനുഗ്രഹിക്കപ്പെട്ടവരായിരിപ്പിൻ. Stay humble and stay blessed. യാക്കോബ് നാലിൻ്റെ പത്തിൽ പറയുന്നു, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. താഴ്മയുള്ളവരെ ദൈവം അനുഗ്രഹിക്കുമെന്ന് ബൈബിൾ പറയുന്നു. താഴ്മയുള്ളവർക്ക് ദൈവം കൃപ ചൊരിയുമെന്നും പറയുന്നു. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് മത്തായി ഇരുപത്തിമൂന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നു. അഹങ്കാരം നിങ്ങളെ നശിപ്പിക്കുന്നു, എന്നാൽ താഴ്മ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ ആകർഷിക്കുന്നു. പഠിക്കുവാൻ മനസ്സുള്ളവരായിരിപ്പിൻ, തെറ്റുകൾ സമ്മതിക്കുക, എപ്പോഴും ദൈവത്തിന് ബഹുമതി നൽകുക. നമുക്ക് ഇപ്പോൾ അവസാനത്തെ ബിസിനസ് ട്രൂത്ത് പരിശോധിക്കാം. വിജയം is equal to അനുസരണം. വിജയം ഫലങ്ങളിൽ മാത്രം ഒതുങ്ങരുത്. Success is equal to obedience and not just results. യോശുവ ഒന്നിൻ്റെ എട്ട് വ്യക്തമാക്കുന്നു, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്, അതിലെഴുതിയിരിക്കുന്നത് പോലെ ഒക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. വിജയത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിർവചനമാണ് ഇത്. ലാഭവും ശക്തിയും മാത്രമല്ല, അത് അനുസരണമാണ്. അവൻ്റെ വചനത്തിൽ നിങ്ങൾ നിലനിൽക്കുക, അവൻ്റെ തത്വങ്ങൾ നിങ്ങൾ പിന്തുടരുക. വിജയം ഉറപ്പായും നിങ്ങളെ പിന്തുടരും. നിങ്ങളുടെ ബിസിനസ്സിനെ രൂപാന്തരപ്പെടുത്തുന്ന, നിങ്ങളെ ഞെട്ടിക്കുന്ന വിധത്തിൽ വളർച്ച നൽകുന്ന പത്ത് ക്രിസ്തീയ ബിസിനസ് സത്യങ്ങൾ ഇവയാണ്. നിങ്ങളോട് ഏറ്റവും കൂടുതൽ സംസാരിച്ച ബിസിനസ് ട്രൂത്ത് ഏതാണ്? താഴെ ഒരു അഭിപ്രായമിടുക. കൂടുതൽ വിശ്വാസ അധിഷ്ഠിത ബിസിനസ് ജ്ഞാനം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ബെൽ ബട്ടൺ ഓണാക്കുക. അനുഗ്രഹിക്കപ്പെട്ടവരായിരിപ്പിൻ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.